മലയാളക്കര മുഴുവൻ എമ്പുരാന്റെ പിന്നാലെ പായുകയാണ്. ആദ്യ ദിവസത്തെ ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടാൻ പലരും ഓടുമ്പോൾ ചിത്രത്തിൽ പൃഥ്വിരാജ് ഒളിപ്പിച്ചു വെച്ച രഹസ്യമെന്തെന്നറിയാൻ ചിലർ കാത്തിരിക്കുകയാണ്. 2025-ൽ ഇതുവരെ ഒരു വലിയ വിജയമില്ലാതിരുന്ന മോളിവുഡ് എമ്പുരാനിലൂടെ ടോപ്പ് ഗിയറിലേക്ക് കുതിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. രണ്ടാഴ്ചയ്ക്ക് ശേഷം മലയാളത്തിലെ വിഷു റിലീസുകളും തിയേറ്ററുകളിലെത്തും. മമ്മൂട്ടി നായകനാകുന്ന ബസൂക്കയാണ് ഇതിൽ പ്രധാന ചിത്രം. ഇതുവരെ കാണാത്ത സ്റ്റൈലിഷ് ലുക്കിൽ മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതനായ ഡിനോ ഡെന്നീസാണ്. ഫെബ്രുവരി റിലീസായി പ്ലാൻ ചെയ്ത ബസൂക്ക ഏപ്രിലിലേക്ക് റിലീസ് മാറ്റുകയായിരുന്നു. മലയാളത്തിൽ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഗെയിം ത്രില്ലറായാണ് ബസൂക്ക ഒരുങ്ങുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലർ അപ്ഡേറ്റ് ആണ് പുറത്തെത്തിയിരിക്കുന്നത്. എമ്പുരാൻ റിലീസിന്റെ തലേ ദിവസം, അതായത് മാർച്ച് 26-ന് രാത്രി 8 മണിക്ക് തൃശൂർ രാഗം തിയേറ്ററിൽ ബസൂക്ക ട്രെയിലർ പ്രദർശിപ്പിക്കും. യൂട്യൂബിൽ ട്രെയിലർ എത്തുക രാത്രി 8:10-നാണ്. പ്രവീൺ പ്രഭാകറാണ് ചിത്രത്തിന്റെ എഡിറ്റർ. ഷൂട്ടിന് താൽക്കാലിക ബ്രേക്ക് നൽകി വിശ്രമത്തിലായിരുന്ന മമ്മൂട്ടി ബസൂക്കയുടെ പ്രൊമോഷനുകൾക്കായി വീണ്ടും സജീവമാകും. എമ്പുരാന്റെ ഓളമടങ്ങിയതിനു ശേഷം ചിത്രത്തിന്റെ പ്രൊമോഷനുകൾ ആരംഭിക്കാമെന്ന ചിന്തയിലാണ് അണിയറ പ്രവർത്തകർ. കേരളത്തിൽ മാത്രം 300-നടുത്ത് തിയേറ്ററുകളിൽ ബസൂക്ക പ്രദർശനത്തിനെത്തുമെന്നാണ് കരുതുന്നത്. ബസൂക്കയുടെ പ്രൊമോഷനൊപ്പം മഹേഷ് നാരായണൻ പ്രൊജക്ടിന്റെ പ്രോമോ ഷൂട്ടും നടക്കുമെന്ന റൂമറുകളുണ്ട്. മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും അണിനിരക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ ബസൂക്കയ്ക്കൊപ്പം പുറത്തിറങ്ങുമെന്നാണ് കരുതുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.